ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ വലിയ സുഖത്തിലൊന്നുമല്ല കേട്ടോ, കണ്ടൊരാൾ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇസുവിന് പനിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റണില്ല. അതുമല്ലാതെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ പോയിരിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് പഴയ ഫോണും ഉണ്ടായത് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഈ ഫോണിന്റെ ക്യാമറ പോയി. ഇനി ബാക്ക് ക്യാമറ ഒക്കെ എപ്പോഴാണ് പ്രശ്നം പറ്റുകയെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനോ അതേപോലെ തന്നെ എഡിറ്റ് ചെയ്യുമ്പോഴും പ്രശ്നമാണ്. അതൊക്കെ ഫോണിന്റെ എന്തോ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാതെ, വീഡിയോ ഇടുന്നില്ല എന്ന് കരുതി നിങ്ങൾ ആരും എന്നെ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇസുവിന് നല്ല പനിയാണ്. നമ്മളിപ്പം കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ. രാവിലെ 3 മണിക്ക് രാത്രി അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മരുന്ന് കൊടുക്കുമ്പോൾ പനി വിടുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ വരികയാണ്. അപ്പം ജലദോഷമുണ്ട്, അങ്ങനത്തെ വയ്യെങ്കിൽ മാത്രമായിട്ട് ആളിങ്ങനെ കിടക്കുള്ളൂ. അല്ലെങ്കിൽ 10 ആളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ചാടി കളിക്കണ മനുഷ്യനാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക വിഷമാവും കേട്ടോ. അങ്ങനെ ആള് കുറെ നേരത്തിന് ശേഷം ഒന്ന് ഉറങ്ങിയിരിക്കുകയാണ്. ഉറങ്ങാനൊക്കെ നല്ല പണിയാണ്. കാരണം എന്താ വെച്ചാൽ ഈ വയ്യാത്ത കാരണം അങ്ങോട്ട് ഉരുണ്ടിട്ടോ ഇങ്ങോട്ട് ഉരുണ്ടിട്ടോ ഒക്കെ ആയിരുന്നു കേട്ടോ കുറച്ചു നേരം. അങ്ങനെ കുറെ കഴിഞ്ഞിട്ട് ഓനൊന്ന് ഉറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാന്ന് കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡിലേക്ക് തിരിഞ്ഞിട്ട് കുറെ ദിവസമായി മക്കൾ യൂണിഫോം എടുക്കലും അർഷാക്കുവിന്റെ ഡ്രസ്സ് എടുക്കലൊക്കെ കാരണം ആകെ അലമ്പായിട്ടാണ് കിടക്കണേ. അപ്പൊ ഓരോരോ സൈഡ് 3 ഡോറാണുള്ളത്. അപ്പം ഫസ്റ്റ് ഡോറ് തുറന്നിട്ട് നമ്മൾ ആ സൈഡൊക്കെ റെഡിയാക്കിയിട്ട് അടുത്ത് ചെയ്യാന്ന് വിചാരിക്കാം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ അടുക്കി പെറുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ഇത് അർഷാക്ക് ദുബായിൽ നിന്ന് വരുമ്പോൾ കൊടുന്നൊരു പെർഫ്യൂമാണ് കേട്ടോ. ചെറിയ ബോട്ടിൽ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ കുറെ കളറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറെ യൂസ് ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പോ ആകെ രണ്ടെണ്ണേ ഉള്ളത്. അത് ഞാനിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയൊരു ബോക്സാണ്. വാങ്ങിയപ്പോ ഇങ്ങനെ തീരെ വെയിറ്റ് ഇല്ലാത്തൊരു ലൊട്ടിലൊടുക്ക് സാധനമാണെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെയാണ് മനസ്സിലായത് കുറെ ആയിട്ടപ്പം എൻ്റെ അടുത്ത് അത് നല്ല യൂസ്ഫുൾ ആണ്. കുറെ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ കുറച്ച് വെയിറ്റ് വരും. അങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇത് ഞാൻ വാട്ടർ പ്രൂഫ് ആണെന്നും പറഞ്ഞിട്ട് ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എന്തിന്റെ ഡാസ്ലറിന്റെ തോന്നുന്നുണ്ട്. ഒരു ഐ പെൻസിലാണ്. അപ്പോൾ അത് ഭയങ്കര എന്താ പറയുക അടിയായിട്ടോ. അത് വാട്ടർ പ്രൂഫ് ഒന്നല്ല. നമ്മളിങ്ങനെ ഇതിന്റെ കണ്ണിന്റെ അടിയിൽ ഇങ്ങനെ കറുത്ത കളറുള്ളത് കൊണ്ട് നമ്മൾ കൺമഷി എഴുതി കഴിഞ്ഞാൽ പരക്കും കൂടെ ചെയ്താൽ പിന്നെ കണ്ണിന്റെ കാര്യം പറയണ്ട, ഭൂതങ്ങളുടെ പോലെ ഇരിക്കുക. അപ്പൊ പിന്നെ ആ പെൻസിൽ ഇപ്പൊ ഞാൻ യൂസ് ചെയ്യാറില്ല. പുരികം എഴുതാനൊക്കെ കുട്ടികൾക്കൊക്കെ കേട്ടോ യൂസ് ചെയ്യാറുള്ളൂ, അല്ലാണ്ട് ഒന്നിനും പറ്റില്ല. ഇനിയിപ്പോ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരെണ്ണം വാങ്ങണം. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഇത് വീണ്ടും എണീറ്റു കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ മടക്കലും പെറുക്കലൊക്കെ അവിടെ നിന്നേ. പിന്നെ ഓനിക്ക് എന്താ പറയുക ഇടക്കിടക്ക് വെള്ളം കുടിക്കുകയാണ്. ഈ പനി ഉള്ളതുകൊണ്ടാ തോന്നുന്നുണ്ട്. അതും ചൂടുവെള്ളം ഒന്നും പറ്റില്ല, കുട്ടിക്ക് പച്ചവെള്ളം മാത്രമേ പറ്റുള്ളൂ. അപ്പൊ പിന്നെ എന്തെങ്കിലും വെള്ളം കുടിക്കട്ടെ എന്ന് കരുതിയിട്ട് അത് കൊടുക്കും കേട്ടോ. അത് സാധാരണ പനിക്കണ കുട്ടികൾക്ക് നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുമല്ലോ, ഈ ചെക്കനാവൊന്നും പറ്റൂല, വെറും പച്ചവെള്ളം മാത്രം ഇങ്ങനെ കുടിക്കും. പിന്നെ ഫുഡൊക്കെ കുറവാണിപ്പം. കാരണം ഒരു രസമല്ല എന്നൊക്കെ പറയണം. വെച്ചാൽ പനിക്കണ വായൊക്കെ കൈക്കുണ്ടാവും എനിക്ക് തോന്നണം. അങ്ങനെ അവനെ അവിടെ ഇവിടെയൊക്കെ കടന്നിട്ടാണ് കേട്ടോ ഉറങ്ങണത്. ഇപ്പൊ പിന്നെയും അവിടെ കടത്തിയിട്ടുണ്ട്. നമുക്കിനിയിപ്പോ എന്തായാലും ഒക്കെ വലിച്ചിട്ട് ഞാനിപ്പോ ഞാൻ എല്ലാം കൂടെ ഒന്ന് മടക്കി വെക്കാം കേട്ടോ. ഇതിപ്പം കുറെ യൂണിഫോം അതിന്റെ കുറെ പീസുകളുണ്ട്. അപ്പം അത് ഞാൻ ഷർട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെട്ടി വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വെട്ടി വെച്ചിട്ട് ഞാൻ മടക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തെടുത്ത് എടുത്ത് മെഷീൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചാലേ ഞാനത് സ്റ്റിച്ച് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ മറക്കും കേട്ടോ. അപ്പോൾ ചെക്കന് ഇപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കഴിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോൾ പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാണ്ട് വേറെയുള്ള കാര്യത്തിലോട്ടൊന്നും തിരിയാനുള്ളൊരു ഇതില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ അടുക്കി പെറുക്കണ സമയത്താണ് പുറത്ത് നമുക്കൊരു കുറിയർ വന്നത്. കുറിയർ അല്ല കേട്ടോ, കൊറിയർ. അർഷാക്ക് എപ്പോഴും കളിയാക്കട്ടെ ഞാൻ കുറിയർ കുറിയർ എന്ന് പറയുമ്പം അങ്ങനെ ഇല്ലാന്ന് പറയട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ അൺബോക്സിംഗ് ആണ് അടുത്തത്. നമ്മുടെ എളാപ്പന്റെ ചെക്കനാണ് കേട്ടോ. ഓന് ഗെയിം കളിക്കണ ഇരുന്നിട്ട്. നമ്മുടെ ഇവിടെ വൈഫൈ ഉള്ളതുകൊണ്ട് മക്കളൊക്കെ ഇവിടെ വന്നിട്ടാണ് ഡൗൺലോഡിങ്ങും ഗെയിം കളിക്കലൊക്കെ. അപ്പൊ നമ്മുടെ ഇസുവിന് മെല്ലെ പനിയുടെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. പനി വിട്ട് ആള് ഭയങ്കര ഓക്കെ ആവും കേട്ടോ. അപ്പൊ നല്ല ചൂടുള്ള സമയത്ത് ഒന്നിനും പറ്റില്ല. അങ്ങനെ നമ്മൾ അൺബോക്സിംഗ് ആണ്. ഇത് വന്നിട്ട് പാൻസ് ആണ് കേട്ടോ, പാലോസോ പാൻസ് ആണ്. ഞാനൊരു ഷോപ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിൽ നിന്ന് ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് വാങ്ങിയ ഒരു പ്രൊഡക്റ്റ് ആണ്. എങ്ങനെയുണ്ട് നോക്കാലോ എന്ന് കരുതി ഒരു ട്രയലായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പം വന്നപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ഒരെണ്ണത്തിന് 95 രൂപയാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ പറയുക, ഒരു ബനിയൻ ടൈപ്പ് ക്ലോത്ത് ആണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് നരക്കൊന്നുമില്ല. നല്ല എന്താ പറയുക, മീഡിയം സൈസ് ആയിരുന്നു. അതിൻ്റെയൊക്കെ എല്ലാ സംഭവങ്ങളും, അതായത് ലെങ്ത്തും വിഡ്ത്തൊക്കെ കറക്റ്റ് ആണ്. അപ്പം അടിപൊളി കേട്ടോ. ഒരു ബ്ലാക്കും ഒരു ക്രീമുമാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ സൗണ്ടിൻ്റെ ഇടയിൽ കൂടെ വേറെ പല നോയ്സുകൾ കേൾക്കും കേട്ടോ, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. വീണ്ടും റൂമിൽ വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാനൊന്ന് മടക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സിദ്ദിഖാക്ക് നാട്ടിലൊന്ന് തിരിച്ചു പോയ കുട്ടികളെ വിചാരം പോണ പ്ലെയിനിലൊക്കെ കാക്കുണ്ട് നാട്ടെ. ഈ ചെറുതിന്റെ വാപ്പാനെയാണ് ഒരു വിളിക്കണത്. പക്ഷെ ചെറുതിനെ വാപ്പാനൊന്നും വേണ്ട തോന്നുന്നുണ്ട്. ഓള് ഇങ്ങോട്ട് ഇറങ്ങി പോന്നിട്ടുണ്ട്. കുട്ടികളെ എന്ത് വിമാനം പോകണുണ്ടല്ലോ അപ്പൊ സിദ്ധിയപ്പ സിദ്ധിയപ്പ വിളിച്ചിട്ട് ഇങ്ങനെ കൂവിട്ട് അവിടെ നിന്നിട്ട്.
നോമ്പിലെ ഒച്ചയിട്ടിട്ട് വന്നിട്ടോ. ആ നല്ല പനിയാ.
നമ്മളൊക്കെ പഠിക്കുമ്പോ Malayalam പാട്ടല്ലേന്നു, വിറ്റങ്ങൾ ഫുൾ ഇംഗ്ലീഷ്. നമ്മൾ പഠിക്കുമ്പോ എന്തായിരുന്നു? നമ്മൾ പഠിക്കുമ്പോ ഉണ്ടായിരുന്നല്ലേ, നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോ ഉണ്ടായിരുന്നൊരു പാട്ട് ഏതാ പറഞ്ഞ? എടുത്തതിൽ കൊറേ എണ്ണം കമ്മിയുണ്ടല്ലോ. ആ ചെത്തി ചെത്തി അപ്പുറത്തെ തൊടുക്കൊണ്ടാ.
അസാസുമോളിരുന്നടി. പാല് ചൂ അതാ എത്ര ആളാ പോണേ? ആ, എല്ലാരും പിടിക്കാൻ കേട്ടോ. എന്റെ കുട്ടിനെ തട്ടല്ലേ. ഐ, മോനുട്ടനെ പിടിച്ചു. മോനുട്ടനാകെ മടിയേക്ക. ഷിനു വാവിയും കെട്ടിപ്പിടിച്ചപ്പോ. ഏയ്, പെണ്ണുങ്ങളെ ഇഷ്ടമില്ലാത്തവനെ.
സാധനങ്ങളൊന്നും എടുക്കുക, പെണ്ണുങ്ങളെ തന്നെ തൊടുക, പെണ്ണുങ്ങൾ.
അത് ശരി.
കുട്ടികളൊക്കെ കളിക്കണുണ്ട്, അവിടെ ഇരുന്ന് ഇങ്ങനെ കാണും കേട്ടോ. അങ്ങനെ ഇസുവിന് മുട്ടായി വേണമെന്ന് പറഞ്ഞു. പനിയല്ലേന്ന് കരുതി ഞാനൊരു കോംപ്രമൈസിന് റെഡി ആയിട്ട് ഞാനും അവനും കൂടെ കടയിൽ പോകാൻ കേട്ടോ. ഏതാണ്ട് ബാങ്ക് കൊടുക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു കട ഉണ്ട്. നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ബാങ്ക് കൊടുക്കും. അപ്പോഴേക്കും ഞങ്ങൾ ഓടിപ്പോയി കടയിൽ കയറി. കട കണ്ടപ്പോൾ ചെക്കന് പിന്നെ പനിയൊന്നും ഓർമ്മ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മിഠായിയൊക്കെ വാങ്ങി തിരിച്ചു പോന്നു.
ഒരാൾ മുട്ടായിട്ടപ്പോ ഓടുന്നുണ്ടോ? ഹായ്, മേഘം എന്ത് രസം കാണാൻ. ഡാ, ഞാനുണ്ടേ ഒരു പൊട്ടിക്കേ. അവന്റെ പിന്നാലെ ഓടട്ടോ, അല്ലെങ്കിൽ വല്ല വണ്ടി വരും. ഇതാ നിക്കേ, ഞാൻ ഇനി വരില്ല. എന്നോട് തെറ്റി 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 തെറ്റി. എന്നെ കൊണ്ടോ, ഞാൻ കിതച്ചുവാ. എനിക്കിത് വേണോ? പുല്ല് അല്ല, പുല്ലല്ല ഗേസിന്റെ പേരെന്താ അറിയാം നിങ്ങൾക്ക്? എനിക്കിതിന്റെ പേരറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ പ്ലീസ് ദയവ് സെഞ്ച് കമന്റ് பண்ணுங்கോ. എടാ, അതേ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ പേരെന്താന്ന് എനിക്കറിയില്ല. നിൽക്കട്ടെ, രണ്ടെണ്ണം മൂന്നെണ്ണം പൊട്ടിക്കട്ടെ. എന്റെ കുട്ടന് കൊടുക്കണം. എന്നാ കുട്ടാ. ഏ ഏ എന്നാ അതാ അതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടാവും. വേണ്ട വേണ്ട ജേ, മേലാണെങ്കിൽ എനിക്ക് പനിക്കൊള്ളുന്ന. ഇത് വേണോ? ഇത് വേണോ? ഗേസിന്റെ പേര് ഒന്ന് പറയണേ, എനിക്കറിയില്ല, അതുകൊണ്ടാണ്. നീ കണ്ടോ, കുരുത്തക്കടല്ലാതെ അറിയില്ല. ഞാൻ കഷ്ടപ്പെട്ട് പൊട്ടിച്ചതാണിത്. പോരെ പോരെ പോരെ, അതോ ബാങ്ക് കൊടുക്കുവാ. ഓടല്ലേ, നിക്ക്.
അങ്ങനെ പോണ പോക്കിൽ ഞങ്ങൾ അർഷാക്കുനെ കണ്ടു. അർഷാക്ക് പണിയൊക്കെ മാറ്റി വന്നാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഇവിടുന്ന് വരുന്നത് കണ്ണുറിച്ചിട്ട് ഇസു പിന്നെ അവന്റെ ഉപ്പാനെ കണ്ടപ്പോ വണ്ടി കയറി പോയിട്ടോ. പിന്നെ ഞാൻ നടന്നു പോയി. പിന്നെ അതിനെ മാത്രം ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വിഷയമല്ല. അങ്ങനെ ഞങ്ങൾ മിഠായിയൊക്കെ കഴിച്ച് ലാവിഷായിട്ട് വീട്ടിലെത്തി. അപ്പൊ അർഷാക്ക് വന്നപ്പോ അർഷാക്കിന് ചായ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ചായ ഉണ്ടാക്കാൻ നിൽക്കാൻ കേട്ടോ. ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ബാക്കി എന്താ പഠിക്കല്, ഓതല്, നിസ്കാരം അങ്ങനത്തെ കേട്ടോ. അങ്ങനെ ഇതിപ്പോ പുതിയതായിട്ട് പഠിച്ചൊരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ എല്ലാവരോടും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ അപ്പം ഇങ്ങനെ കാണിക്കൂട്ടോ. പനിയുള്ള ടൈമിൽ എനിക്കൊന്നിനും വയ്ക്കൂല. പനി ഇല്ലെങ്കിലോ 10 ആളാണ്. അർഷാക്കുനൊന്ന് പോസ്റ്റ് മാറ്റലാണ്, അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള തിരക്കുണ്ട്. വയ്യ, ഉറങ്ങണം, ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മത്സരമായതുകൊണ്ട് രാവിലെ നേരത്തെ വന്നിട്ടോ, ഒരു 5:30-ക്കൊക്കെ വന്നത്. പിന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല ആള്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അടുക്കളയിലേക്ക് തന്നെ വന്നു. രാവിലേക്ക് നമുക്ക് ദോശ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതിനുള്ള മാവൊക്കെ നരച്ച് വെക്കാണ് കേട്ടോ.
മാവ് എപ്പോഴാണ് അരച്ചു വെക്കാന്ന് ഒരു കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഏതൊരു വ്ളോഗിൽ. അപ്പൊ ഞാനൊരു 5, 5, 5:30 ആകുമ്പോഴാണ് അരക്കാറ്. ഇന്നിപ്പം കുറച്ച് നേരം വൈകിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അരക്കണത് കേട്ടോ. അപ്പം വലിയ വിഷയമല്ല, റെഡി ആയി കിട്ടും. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇസുവിന് ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കൊടുക്കാൻ വേണ്ടി നിന്നു. കുറച്ച് മീനുണ്ടായിരുന്നു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി നിന്നു. അങ്ങനെ പിന്നെ രാത്രിക്കത്തെ ഒരു തിരക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ സയാന് അതിന്റെ ഇടയിൽ കൂടെ പഠിത്തം നടക്കുന്നുണ്ട്, ഹോംവർക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ചെറിയ മക്കളുണ്ടെങ്കിൽ നമുക്ക് കുറേ പരിപാടികൾ മിസ്സാവും കേട്ടോ. കാരണം ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല. അവന്റെ ഇസുവിന്റെ കാര്യങ്ങൾ നോക്കാൻ തന്നെ എന്താ പറയുക, ഒരുപാട് സമയം വേണം. ഫുഡ് കൊടുക്കാൻ തന്നെ അരമണിക്കൂർ വേണം. പിന്നെ അതുപോലെ പനിയും കൂടെ ആയതുകൊണ്ട് പിന്നെ പറയും വേണ്ട. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മൾ നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് വരാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.